ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും ഇതാ ഒരു day in my life video ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം രാവിലെ ദോശ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് സ്കൂൾ ഉള്ള ദിവസം തന്നെയാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം പൊന്നൂന് സ്കൂളുണ്ട്, അനുവിന് സ്കൂളിൽ എന്താ ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ അവർക്ക് ലീവാണ് കേട്ടോ. അപ്പം അനുവിന് കുറേ ദിവസമായി സ്കൂളിലേക്കൊന്നും പോവാൻ വേണ്ടിയിട്ട് പറ്റണില്ല. പനി, ജലദോഷം, ശ്വാസം മുട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അത് കാരണം അവളെ പറഞ്ഞയക്കാൻ പറ്റില്ല. ഉച്ചയ്ക്കൊക്കെ മരുന്നുണ്ട്. അപ്പം ടീച്ചറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അവളെ ഇപ്പോൾ പറഞ്ഞയക്കണില്ല. അപ്പത്തിനും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ക്ലാസ് ഇല്ല കേട്ടോ, ലീവാണ്. അപ്പോൾ ഓരോരോ പരിപാടികളുണ്ട് സ്കൂളിൽ. അപ്പം അതുകൊണ്ട് അപ്പം ദോശ ഉണ്ടാക്കൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ അതിക്ക് കടലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ഇതാ കടലയൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളക്കടലല്ലേ, അതാണ്. അപ്പോൾ കടല ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളക്കടലയാണ്. അപ്പോൾ അതൊന്ന് ആദ്യം ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാൽ കുറച്ചധികം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കറിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടും, പിന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കടല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അടുപ്പത്തിങ്ങനെ വിസിൽ അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കുകയാണ് കേട്ടോ, ചായ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നു അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പൊന്നു കുളിക്കാൻ വേണ്ടിയിട്ടുള്ളൊക്കെ തിരക്കിലാണ് കേട്ടോ അവിടെ. അപ്പോൾ അവന് സ്കൂൾ ബസ്സിലാണ് എന്താ പോണേ. ഇപ്പോൾ അനു സ്കൂളിലേക്ക് പോണില്ലല്ലോ, അപ്പോൾ അത് കാരണം അവൻ എന്താ സ്കൂൾ ബസ്സിലാണ് കേട്ടോ പോണേ. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഒരു അവന് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഏട്ടൻ കൊണ്ടാക്കുന്ന സമയത്ത് ഒരു ഒമ്പതേ കാലൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോവാറുള്ളത്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ ബസ്സിന് ആയതുകൊണ്ട് കുറച്ച് നേരത്തെ, അതിലും കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം അങ്ങനെ അവൻ അവിടെ എന്താ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ അവിടെ കോലായിലിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുണ്ട് അവിടെ, അമ്മയും എണീറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ബാക്കിയുള്ള അല്ല കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും പിന്നെ ഒരു കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ കടല എങ്ങനെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അതൊന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, വേറൊരു പ്ലേറ്റിക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് ചൂടാറാനും കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി എന്താ ഉള്ള കടലയും കടലയ്ക്ക് ബാക്കിയുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും കിഴങ്ങും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് എന്താ പൊടികളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാൻ ഒന്ന് വഴറ്റിയിട്ട് എന്താ ചൂടാക്കിയിട്ടാണ് കേട്ടോ അതിക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പ്, ഗരം മസാലയും എന്താ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ചുള്ളൂ കേട്ടോ അതിൽ ചേർത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ നല്ല എരിവുണ്ട് കേട്ടോ മുളക് പൊടി. അപ്പോൾ അത് കാരണം കുറച്ചേ ഉള്ളൂ മുളക് പൊടി അതിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണ്ടേ. അത് അതിക്ക് എന്താ കറിവേപ്പിലയും എന്താ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കറി വേവിക്കണേൻ്റെ എന്താ കടലയൊക്കെ വേവിക്കണേൻ്റെ ഒപ്പമാണ് കേട്ടോ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെ കുറച്ചധികം കറിവേപ്പിലയും ഇഞ്ചി ചതച്ചതൊക്കെ അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അത് ആ കട്ടിങ് ബോർഡിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചതച്ചെടുക്കണേ. അപ്പോൾ അതങ്ങനെ ചതച്ചെടുത്തിട്ട് അതിക്ക് ചേർത്തി കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ള പണി എന്ന് പറയുന്നത് തേങ്ങ ചിരവലാണ്. അപ്പോൾ അതാ തേങ്ങ ചിരവാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ ചിരവിയിട്ട് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു ഒരല്ലി എന്താ വെളുത്തുള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ആദ്യം തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കടല എന്താ അരച്ചിട്ടുണ്ടായിരുന്നു അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം കറി നല്ല കുഴപ്പമോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ അതൊന്ന് തിളച്ച ശേഷം എന്താ കറിയൊന്ന് വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം അത് പാകത്തിന് വെള്ളമൊക്കെ ഒന്നാക്കിയിട്ട് എന്താ പാകമാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇനി അതൊന്ന് വറുത്തിടുന്നുണ്ട്. കടുകും കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ പൊന്നൂന് പോകേണ്ട സമയമായി. അപ്പം അവന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്ത്. അല്ലെങ്കിൽ രാവിലെ തന്നെ ചോറ് എന്താ വെക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ആണെങ്കിൽ അവൻ കൊണ്ടുപോവുകയാണെങ്കിൽ ചോറ് എന്താ എണീറ്റപ്പോൾ തന്നെ അടുപ്പത്തൊന്നും ഇടില്ല കേട്ടോ. അപ്പം അങ്ങനെ അത് അവന് കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ അവനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ബാക്കിയുള്ള പരിപാടികളാണ്. പാത്രം കഴുകാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പം അത് അപ്പോൾ ഏട്ടനും അനുമോളും അമ്മയൊക്കെ അവിടെ കോലായിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ട്, അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ചായ കുടിക്കാൻ നിൽക്കാമെന്ന് എഴുതിട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ പാത്രം കഴുകിയെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ അനുമോളെ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ വേഗം പുറപ്പെടുവിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്താ രാത്രി ഭയങ്കര ശ്വാസം മുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവി പിടിക്കാനുള്ള എന്താ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിലൊന്നും ആവി പിടിച്ചിട്ട് എന്താ അങ്ങനെ കുറവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആശുപത്രിക്ക് കൊണ്ടുപോവാണ്. അവളെ മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ കാണിക്കാതിരുന്നത്. അപ്പോൾ പിന്നെ മരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ശ്വാസം മുട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവളെ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടനും അനുവിനെയും കൊണ്ട് ആശുപത്രിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ എങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ട് അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറിക്കുള്ളത് മത്തനുണ്ടായിരുന്നു, അതൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചോറായി കഴിഞ്ഞതല്ലേ, അപ്പം ഇനി ഈ അടുപ്പത്ത് വിറകടുപ്പിൽ തന്നെ കറിയും വെച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അത് അതിന് വേണ്ടിയിട്ട് മത്തനൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, മൺചട്ടിയിലാക്കിയിട്ട്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില.
ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറി ഇതാ അടുപ്പത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പം അങ്ങനെ ഇതാ മത്തൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കറിക്കുള്ള തേങ്ങ കൂടി പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഞാനൊരു ഗ്ലാസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്താ താഴെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളം പകുതിയിലേറെ വെള്ളം പുറത്തേക്കാണ് കേട്ടോ പോയത്. അപ്പം അങ്ങനെ അതങ്ങനെ ചിരവ തേങ്ങയും കൂടെ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കണു. പിന്നെ ഏട്ടന് അനിയനും കൊണ്ട് എന്താ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആശുപത്രിയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വേഗം കാണിച്ചു വരാൻ പറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ട് കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും ജീരകവും മാത്രമാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കറി വറുത്തിടും കൂടിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കറി റെഡിയായി. പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി അത് കുടിക്കാനുള്ളത് വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കുകയാണ്. ഈ ഒരു കുഞ്ഞി അണ്ടാവിക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കി വെള്ളം ബാക്കി പിന്നെ ഉള്ള വെള്ളം വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇനി അടുപ്പത്ത് വെക്കണത്. അടുപ്പത്തേക്ക് ആക്കി കൊടുക്കണേ. അതങ്ങനെ കിടന്ന് ചൂടായിക്കോളും. അങ്ങനെ ഇതാ അനുവിന് മരുന്നുകൾ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ അവൾക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുത്തിട്ട് വേണം ഇനി മരുന്നുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾക്ക് അവളുടെ കവിളിൻ്റെ അവിടെ ഒരു വീക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എപ്പോഴും ഇങ്ങനെ പല്ലുവേദനയാണ് പല്ലുവേദനയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം പല്ലുവേദന കാര്യമായിട്ടില്ല. പല്ലുവേദന ഉണ്ടാവലുണ്ട്, ഇടയ്ക്ക് ഉണ്ടാവലുണ്ട്. പക്ഷെ അവിടെ തൊണ്ടയുടെ അവിടെ ഒരു വീക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തൈലം പോലുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പം അതും കൂടെ ഉണ്ട്, അതും തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവൾക്ക് കഴിക്കാൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ തൈരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഉള്ളിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. തൈര് ഉള്ളിക്കറി. അപ്പം അതിലേക്ക് ഒരു കക്കിരിക്ക കൂടി ഇട്ടു കേട്ടോ. അത് ഇവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അതുണ്ടാക്കിയെടുത്തു കേട്ടോ കറിക്ക്, അല്ല ചോറിന്. ഉപ്പേരി തലേദിവസം വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വേറെ ഉപ്പേരിയൊന്നും വെച്ചില്ല. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ പണികളൊരുങ്ങിയ ശേഷം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പം ഏട്ടനും അമ്മയും അവരൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തെ കടലക്കറിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ദാ നമ്മുടെ സെറ്റ് മുണ്ടൊന്ന് വക്കടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വക്കടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.